കോഴിക്കോട് മലാപ്പറമ്പിലെ സെക്സ് റാക്കറ്റ് കേസിൽ പ്രതികളായ പോലീസുകാർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാൻ സാധ്യത. ഷൈജിത്ത്, സനിത്ത് എന്നിവർക്കെതിരെയാണ് ലുക്കൌട്ട് നോട്ടീസ്. സസ്പെൻഷന് പിന്നാലെ പ്രതികൾ ഒളിവിൽ പോയിരുന്നു. 6 സ്ത്രീകൾ ഉൾപ്പെടെ 12 പേരാണ് കേസിലെ പ്രതികൾ.
വിജിലൻസ് വിഭാഗത്തിലും സിറ്റി കൺട്രോൾ റൂമിലും ജോലി ചെയ്യുന്ന ഡ്രൈവർമാരായ ഷൈജിത്ത്, സനിത്ത് എന്നിവരെ കണ്ടെത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. നടത്തിപ്പുകാരുമായി അടുത്ത ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇവരെ പ്രതി ചേർക്കുകയും ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഒളിവിൽ പോയ പ്രതികളെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരിൽ ഒരാളായ ബാലുശ്ശേരി സ്വദേശി അനീഷ് കുമാറിനെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇയാൾക്കെതിരെയും ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും. മലാപ്പറമ്പിൽ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് നടന്ന പെൺവാണിഭത്തിലാണ് പോലീസുകാരെയും പ്രതി ചേർത്തത്. സ്വകാര്യ ആശുപത്രിക്ക് സമീപം 2 വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരുമായി പോലീസുകാർക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രധാന പ്രതിയായ വയനാട് സ്വദേശി ബിന്ദു അടക്കമുള്ള 9 പ്രതികൾ നേരത്തെ അറസ്റ്റിലായിരുന്നു. ജനം, കോഴിക്കോട്.